ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം, അങ്ങനെ 7 ആകാശങ്ങളുണ്ട്. 500 കോടി ജനങ്ങളോളം വിശ്വസിക്കുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സസ്യമാണ്.
അത് ആ ഗ്രന്ഥങ്ങളിൽ അത്രയും
അപ്പം ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. യേശുക്രിസ്തു മനുഷ്യകുലത്തിൻ്റെ പാവമോചനത്തിനായി കുരിശിലേറ്റപ്പെട്ട ദിവസം. ഇന്ന് യേശുക്രിസ്തുവിനെ ഏതാണ്ട് ഈ സമയത്താണ് യേശുക്രിസ്തു കുരിശിലേറ്റപ്പെടുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ദുഃഖവെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഗാഗുൽത്താമലയിലേക്ക് യേശുവിനെയും കൊണ്ട് പോകുന്ന സമയത്ത് യേശുവിൻ്റെ തലയിൽ ഒരു മുൾക്കിരീടം വെച്ചിരുന്നു.
ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതിൽ നിന്നിങ്ങനെ ധാരധാരയായി രക്തം ഒഴുകിയതായിട്ടൊക്കെ നമുക്ക് പാഷൻ ഓഫ് ക്രൈസ്റ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ബൈബിളിലുമൊക്കെ വായിച്ചിട്ടുണ്ട്.
ധാരാളം ചോരയൊക്കെ ഒഴുക്കി. അതെ അതെ, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ആ മരം, ആ ഒരു മുൾക്കിരീടം ഉണ്ടാക്കിയത് ഒരു മരത്തിൻ്റെ ചില്ല കൊണ്ടായിരുന്നു.
മര ഇല്ല.
അതറിയാവോ? ആ മരമാണ് നമ്മൾ ആ കാണുന്നത്. നമ്മളതാണിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അപ്പൊ എന്തായാലും ഞാനും കൂടെ ഒന്ന് കാണാം.
യേശുവിൻ്റെ തലയിൽ തറച്ച മുൾക്കിരീടമുണ്ടാക്കിയ മരത്തിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലോ ഇന്ത്യയിലോ മാങ്കോമെഡോസിൽ മാത്രമേ ആ സസ്യം ഉണ്ടാവുകയുള്ളൂ. സാധാരണ അത് ജെറുസലേം, അതുപോലെ തന്നെ നമ്മുടെ ജോർദാൻ താഴ്വരകളിലാണ് ധാരാളമായി കാണപ്പെടുന്നത്. വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ അത് കാണപ്പെടാറുണ്ട്. അപ്പോൾ മാങ്കോമെഡോസിൽ അത് പരിചയപ്പെടുന്ന ദിവസമാണെന്ന് നമുക്കത് ബൈബിളിൽ മാത്രമല്ല ഖുറാനിലും വളരെ വിശിഷ്ടമായ ഒരു സസ്യമാണിത്. അതിനെപ്പറ്റി പിന്നീട് പറയാം. ഖുറാനിൽ എന്താണ് പറയുന്നത്? ഖുറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹമ്മദ് നബിയുടെ മിഹ്റാജ് യാത്രയുമായി ബന്ധപ്പെട്ട അതിപ്രധാനമായ രീതിയിൽ തന്നെയാണ് ഈ സസ്യത്തെപ്പറ്റി ഖുറാനിലും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഖുറാനിലും ബൈബിളിലും വ്യാപകമായി ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിൽ പറയപ്പെടുന്ന ഒരു സസ്യത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അപ്പൊ എന്തായാലും ഞാനും കൂടി വരാം. പരിചയ സസ്യം ഒന്ന് കണ്ടിട്ട് പോകാലോ.
നമുക്കിന്ന് ആ സസ്യത്തെയാണ് കാണുന്നത്. ചെറിയ കാര്യമല്ല. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലോ കേരളത്തിലോ ഇന്ത്യയിലോ എനിക്ക് തോന്നുന്നത് മാങ്കോമെഡോസിലല്ലാതെ ഈ ഒരു മരം വേറെ ഉണ്ടാകുകയില്ല.
സത്യം, ഞാനും ഇവിടെ വന്നതിന് ശേഷമാണ് ഇപ്പൊ സാറ് പറയുമ്പോഴാണ് അങ്ങനെ മരം നമ്മുടെ കേരളത്തിൽ വളരുന്നുണ്ടെന്നുള്ളത് അറിയുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ തലയിൽ തറയ്ക്കാനായി ഉണ്ടാക്കിയ മുൾക്കിരീടം ഉണ്ടാക്കിയ മരമാണിത്. ഇതിൻ്റെ പേര് കണ്ടോ, ziziphus spinachristi. ഈ ക്രിസ്റ്റി എന്നുള്ളത് യേശുക്രിസ്തുവായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ziziphus സ്പിന എന്ന് പറയുന്നതാണ് അതിൻ്റെ ശരിക്കുള്ള ശാസ്ത്രീയനാമം.
ഓ, ക്രൈസ്റ്റ്. ആണോ?
ക്രിസ്റ്റി എന്ന് ചേർക്കപ്പെട്ടത് അത് യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ക്രൈസ്തവ.
അല്ല, നമ്മുടെ ഇലന്തയില്ലേ, നമ്മുടെ Elanthappazham എന്ന് കേട്ടിട്ടില്ലേ?
Elanthappazham കഴിക്കാൻ പറ്റുന്നതല്ലേ?
Elanthappazham, അത് തന്നെ.
ആ, കഴിക്കാൻ.
ആ പഴവും ആ പഴത്തിൻ്റെ ഫാമിലിയാണിത്. അതല്ല ഇത്, അതിൽ ഫാമിലിപ്പെട്ടതാണ് Elanthappazham, mochanappazham, lokathintedhukkam, crownofthrons, അപ്പം മുള്ളിൻ്റെ കിരീടം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്.
ഓ, ഇതല്ല. ആ ഹാ ഹാ prawns.
അങ്ങനെ പല പേരുകളിലാണ് യേശുക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ട പേരിലാണിത് അറിയപ്പെടുന്നത്.
ഇതറിയാം. ആ,
ഇതിൻ്റെ ഇല നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. ഞാനിപ്പോൾ മുകളിൽ കയറണം, എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ടേ 100 105 കിലോ ഉണ്ട്. അതുകൊണ്ട് വേറെ ആളെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള ഒരു ഹിന്ദിക്കാരുണ്ട്, പുള്ളീനെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു കമ്പ് ഇടുക, ഇല പിന്നീട് കാണിക്കാൻ. ഞാൻ അതിൻ്റെ മുകളിൽ കയറി ആ ഒരു കമ്പ് മുറിച്ചിട്ട് വേണം നിങ്ങൾക്ക് കാണിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ പിന്നെ ക്രൈസ്റ്റ് ഓഫ് ത്രോൺ അല്ലെങ്കിൽ നമ്മുടെ അതെ നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ മുൾക്കിരീടം ഉണ്ടാക്കിയ ഈ സസ്യത്തെ ബൈബിളിൽ പിന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ ഈ സസ്യത്തെപ്പറ്റി പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്.
lokathintedhukkam.
അപ്പോൾ അത് ഈ യേശുവിൻ്റെ കുരിശാരോഹണവുമായിട്ട്, അതായത് ഗാഗുൽത്താൽ മലയിലേക്ക് വിലാപയാത്രയായി പോകുന്നതിന് മുമ്പ് യേശുവിൻ്റെ തലയിൽ യഹൂദന്മാർ തറച്ച ആ ഒരു പിന്നെ മുൾക്കിരീടത്തിൻ്റെ കഥ പറയുന്നിടത്താണ്, ആ സംഭവം പറയുന്നിടത്താണ് അതെല്ലാം പിന്നെ ബൈബിളിലുള്ളത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ബൈബിൾ വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം.
അപ്പൊ സാറേ, നമ്മൾ പറഞ്ഞില്ലേ ഈ മുഹമ്മദ് നബി യേശു ക്രിസ്തു ജനിച്ചൊരു 60-600 വർഷമൊക്കെ കഴിഞ്ഞിട്ടല്ലേ മുഹമ്മദ് നബി ജനിച്ചത്.
ആ ആ ആ
അപ്പൊ ഈ അത് ബൈബിളിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അപ്പൊ മുഹമ്മദ് നബിയായിട്ട് അങ്ങനെ എന്തുവാണ് കണക്ഷൻ വരുന്നത്?
അതെന്നു പറഞ്ഞാൽ ആ ടെറൈനാണല്ലോ. ഇപ്പം നമ്മളീ പറയുന്ന മരുഭൂമി ഇസ്രായേലും മുഹമ്മദ് നബി ജയിച്ച സൗദി അറേബ്യയായിട്ട് വലിയ ദൂരമുണ്ട്.
ഓ സൗദി. ആ
പക്ഷേ എന്നാലും ആ ഒരു ടെറൈൻ ഒരുപോലെയാണ്, മരുഭൂമി പ്രദേശങ്ങളാണല്ലോ.
ഓഹോ, മരുഭൂമി പ്രദേശമായതുകൊണ്ട്
അപ്പോൾ ആ പ്രദേശത്ത് മിഡിൽ ഈസ്റ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ മിഡിൽ ഈസ്റ്റിൻ്റെ പ്രദേശത്താണിത് കൂടുതലും കാണപ്പെടുന്നത്.
കൂടുതൽ കാണുന്നത്
ഖുറാനിലും ഇത് ഭയങ്കര വിശേഷപ്പെട്ട സസ്യമാണ്.
ആണല്ലേ?
എനിക്കറിയില്ല, എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ മരത്തെപ്പറ്റി അത്ര ധാരണയുണ്ടോയെന്ന് അറിയില്ല. കാരണം ഇതിവിടെ ഉണ്ടെന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മുടെ മാങ്കോമെഡോസിൽ ഈ സസ്യം ഉണ്ടെന്നുള്ളത് പോലും പലർക്കും അറിയില്ല, ക്രിസ്ത്യാനികൾക്കും അറിയില്ല, മുസ്ലിങ്ങൾക്കും അറിയില്ല.
അറിയില്ല അറിയില്ല.
കാരണം ഇത് അവരുടെ പിന്നെ ദൈവസങ്കല്പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സസ്യമായിട്ട് ബന്ധപ്പെട്ട്, ഒരു സസ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ഒരു മരത്തെ ആ
കാരണം പിന്നെ നമ്മുടെ പിന്നെ മുഹമ്മദ് നബി ഒരു മിഹ്റാജ് യാത്ര എന്ന് പറഞ്ഞൊരു യാത്ര നടത്തിയിരുന്നു. അതായത് ഖുറാനിൽ ഏറ്റവും പ്രധാനമായി പറയുന്നൊരു യാത്രയാണ്. അപ്പം ദൈവത്തെ കാണാനായിട്ട്, പ്രവാചകരെ എല്ലാം കണ്ട് ദൈവത്തെ കാണുന്നതിനായിട്ട്, അള്ളാഹുവിനെ കാണുന്നതിനായിട്ട് യാത്ര ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്.
യാത്ര പോയി. ആ
അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ഏഴാം ആകാശം എന്ന് പറഞ്ഞാൽ ഒന്നാം ആകാശം, രണ്ടാം ആകാശം, മൂന്നാം, അങ്ങനെ 7 ആകാശങ്ങളുണ്ടത്രേ. അപ്പോൾ ആ ഏഴാമത്തെ ആകാശത്തിൽ ആർക്കും കടന്നു ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലമുണ്ട്.
സ്ഥലം ആ
അവിടെ ഇങ്ങനെ പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ, മുഹമ്മദ് നബിയുടെ യാത്രയിൽ ഇങ്ങനെ ഈ മരം അതിൻ്റെ അതിരിൽ, ആ ഏഴാം ആകാശത്തിൻ്റെ, ഏഴാം സ്വർഗത്തിൻ്റെ അതിരിൽ വ്യാപകമായി വെച്ചിട്ടുണ്ട്.
ആ 7-ാം ആകാശത്തിൽ വച്ച്.
ഒരുപാട് കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ, ആ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ് അള്ളാഹു മുഹമ്മദ് നബിക്ക് 5 നിസ്കാരങ്ങൾ നൽകിയതത്രേ.
ഓഹോ.
അപ്പോൾ അത് പ്രധാനമാണ്. അതായത് നിസ്കാരങ്ങൾ ഇസ്ലാം കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷപ്പെട്ട കാര്യമാണ്.
ആ അതെ, നിസ്കരിക്കുക എന്നുള്ള സമയം
അപ്പോൾ ആ ഒരു കാര്യം നൽകിയത് ദൈവം മുഹമ്മദ് നബിക്ക് നൽകിയതും ഈ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ്.
ഈ മരത്തിന്റെ ചുവട്ടിൽ.
അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട സ്ഥാനത്തിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
അപ്പൊ രണ്ടുപേർക്കും ഒരേപോലെ പ്രധാനം നമ്മൾ നിൽക്കുന്ന
യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖത്തിൻ്റെ ഭാഗമാണെങ്കിൽ മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മരം അറിയപ്പെടുന്നത്.
സൂചകമാണത്. അപ്പൊ ഈ lokathintedhukkam എന്ന് അങ്ങനെ പറഞ്ഞേക്കുന്നത് അതുകൊണ്ടായിരിക്കാം അല്ലേ നമ്മള് യേശു.
പ്രധാനമായും ആദ്യം 2000 വർഷങ്ങൾക്ക് മുമ്പാണല്ലോ യേശു ക്രിസ്തുവിൻ്റെ.
അതെ അതെ, സസ്യം യേശു ക്രിസ്തുവിന്റെ ആ ഒരു ഇതില് കൂടുതലായിട്ട് അറിയപ്പെടുന്നോണ്ടായിരിക്കും അങ്ങനെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സസ്യം പ്രധാനമായും അറിയപ്പെടുന്നത്. അതെ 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 അതെ. അത് മാത്രമല്ല കേട്ടോ, അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മുടെ ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ദേശീയ വൃക്ഷമാണിത്.
ആ ഇതല്ലേ
ആ അതെ അതെ അതെ, ഖത്തറിൻ്റെ ദേശീയ വൃക്ഷമാണ്. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ഒരുപാടുണ്ട്. നമ്മളുടെ ഇസ്രായേലിൽ ഇത് പണ്ട് കാലത്ത് പുരാതന ഇസ്രായേലിൽ ഒരുപാട് മരുന്നുകൾക്ക്, ഒരുപാട് വിഷമങ്ങൾക്കുള്ള മരുന്നുകൾക്ക്, ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്കൊക്കെ ഇതിൻ്റെ പല വേര്, പട്ട, ഇതിൻ്റെ ഇല, Elanthappazham, ഇതിനകത്ത് പഴം ഉണ്ടാകുന്നതാണ്.
മരുന്ന്. ആ ആ എല്ലാം ഉപയോഗിക്കും. ആ ഒരു പഴം, പഴം നമുക്ക് കഴിക്കാൻ പറ്റും.
പഴമൊക്കെ പിന്നെ പുരാതന ഈജിപ്തിൽ ഇതിൻ്റെ പഴവും ഇലയും എല്ലാം ഭക്ഷണത്തിന് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു.
വ്യാപകം അറി ഒരുപാട് ഉപയോഗിക്കാം.
ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അന്ന് അത് ധാരാളമായിട്ട്, കാരണം അന്ന് ഭക്ഷണത്തിനൊക്കെ വലിയ ക്ഷാമമുള്ള കാലമാണ്.
വലിയ ക്ഷാമമുള്ള സമയം.
അപ്പോൾ ആ കാലത്ത് ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നതാണ്.
ആ,
നമുക്ക് ഏതായാലും ഒരു കമ്പ് ഇന്ന് മുറിക്കണം. കമ്പ് മുറിച്ചിട്ട് നമുക്ക് മുൾക്കിരീടം, അതെ മുൾക്കിരീടം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുറ്റി ഇങ്ങനെ വളച്ചെടുക്കും.
നമുക്കത് ഒരു മുൾക്കിരീടം. അതെ,
കാരണം മുഴുവൻ മുള്ളുകളാണ്.
ഇങ്ങനെ റൗണ്ട് മുള്ളുകളാ
മുള്ളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊളുത്തിയാൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ചൂണ്ട പോലത്തെ മുള്ളുകളാണ്.
വലിച്ച്. ഓ
അപ്പോൾ ആ മുള്ളുകളിൽ ഇങ്ങനെ പതുക്കെ നമ്മളൊരു മരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കുപ്പിയുടെ ഈ ഭരണി ഉണ്ടല്ലോ, നമ്മുടെ മുട്ടായി ഭരണിയൊക്കെ പണ്ടത്തെ ആ ഭരണിയുടെ ചുറ്റി നമ്മളത് വളച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ കുരുക്കി കുരുക്കി, അതെ അതെ ഇവിടെ വെച്ചിട്ടുണ്ട്, നീ കണ്ടില്ലേ?
ആഹാ, ഭരണിയിൽ. ആ, അത് ഒടിയത്തില്ല അല്ലേ? പച്ചയാവുമ്പോ ഒടിയത്തുമില്ല. കണ്ട് അവിടെ വെച്ചേക്കുന്ന റൗണ്ടിൽ ഇങ്ങനെ
ആ നമ്മുടെ മുൾക്കിരീടമുണ്ട്. ആ മുൾക്കിരീടം എൻ്റെ തലയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ മാങ്കോമഡോസ് തുടങ്ങിയതിന് ശേഷം എൻ്റെ ദുഃഖ സൂചകമായിട്ട് ഞാൻ എൻ്റെ തലയിൽ വെച്ച ചിത്രമായിട്ട് അതിപ്പോൾ കാണിച്ചു തരാൻ വേണമെങ്കിൽ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ അത് ഇട്ടിരുന്നു. നീ ഇതുവരെ വിളിച്ചില്ലേ ബഹാദുർ?
വിളിച്ചു. അതെ, ആള് വന്ന് വെയിറ്റിങ്ങാ.
ആ ബഹാദുർ ആജാ ആജാ ജൽദി ആജാ, इसको ऊपर दे, रात होने वाला है, इसको ऊपर से एक पत्ता निकाल के दे देना। कटरा है ना तुम्हारे पास? हाँ okay okay okay. ഈ നിൽക്കുന്നെല്ലാം ഇങ്ങനെ ഈ Jujube വർഗ്ഗമാണ് കണ്ടോ. 1 2 3 4 ഇതെല്ലാം എല്ലാം ഈ ആഫ്രിക്കൻ മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന സസ്യങ്ങളാണ് ഇവിടെ ഈ കാണിച്ച് ഈ ലൈനിലുള്ളതല്ല.
ഇതിലും മുള്ളുണ്ട്. ഇതെല്ലാം ഇതിലും മുള്ളുണ്ടല്ലേ? ആഹാ, ഈ ലൈനിലുള്ളത് ഫുള്ള് നിൽക്കുന്നു.
ആ കണ്ടോ അവിടെ നിന്ന് അങ്ങേയറ്റം തുടങ്ങും. കണ്ടോ ആ കയറ് കെട്ടിയിരിക്കുന്നത്.
ആ ഹാ ഹാ
ഓ കയറ് ടൈറ്റായിട്ടുണ്ടല്ലോ ആ മരത്തിൽ. 1 2 3 4 5 6 7 ഇതൊക്കെ വിവിധ മിഡിൽ ഈസ്റ്റിലെ വിവിധ ഭാഗങ്ങളിലെ വിവിധ സിറ്റുവേഷനിൽ കാണുന്നതാണ്. പത്താവാല पत्तावाला दिख रहा वो कौन सा है हमारा? ये झाड़ का है ना, ये झाड़ का है ना?
ആ, ഇതിന്റെ
ആ ഓ കാട്ടോ. അതിനാന്നറിയടി ഇതെല്ലാം Jujube ആയതുകൊണ്ട് വിവിധ എല്ലാം അതിൻ്റെ ഇലകളെല്ലാം ഏകദേശം ഒരേപോലെ ഇരിക്കും.
രണ്ടും മരിച്ച ഇലകൾ ചിലപ്പോ അറിയാൻ പറ്റില്ല.
ആ थोड़ा लंबा वाला ഇത് ऐसा डाल दे. ഓ ചോട്ടായ.
ഇത് ചെറുതാ.
ആ ആ ആ ഇത് ചെറുതാണിത് ശരിക്കും. ആ നീച്ചെ എത്രോ നീച്ചെ എത്രോ. ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇത് ചെറുതാ. ഇത് നല്ല മുള്ളുണ്ട്. ഈ മുള്ളെന്ന് പറയുന്നത് നമ്മളുടെ ഇങ്ങനെ കുരുക്കിയെടുക്കുന്ന, അതായത് ഒരു നമ്മളെ മുള്ള് കാണാവോ?
ചൂണ്ടയിലൊക്കെ ഇങ്ങനെ മീൻ കുരുക്കുന്ന പോലെ.
അതെ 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 വേണ്ട, ഇത് കണ്ട, അതെ ഇങ്ങനെയാണ് തിരിച്ച് മറിച്ച്.
ആ, അതറിയില്ല അല്ലേ?
അതെങ്ങനെ അങ്ങ് കയറിയിരുന്നാൽ പിന്നെ പോരിയല്ല. അതിൻ്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ്. ഒരു മുള്ളിങ്ങനെ അത് ഭയങ്കര വേദനയാണ്.
പക്ഷെ അത് ആ
ഇതിന് കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഈ കമ്പ് കുറച്ചുകൂടെ വലുതാകുമ്പോൾ അതിൻ്റെ മുള്ള് സ്ട്രോങ് ആവും.
മുള്ള് വലുതാവും, സ്ട്രോങ് ആവും.
ഇതിപ്പോൾ അവൻ ബഹാദൂർ കട്ട് ചെയ്തത് ചെറുതായിപ്പോയി. ബഹാദൂർ കട്ടർ ചെയ്ത് തൊടാ. അപ്പോൾ ഇതിൻ്റെ ഇല കണ്ടോ, അത് ഇതാണ് ജുജുബിയുടെ ഇല പോലെ തന്നെ ഇരിക്കും, പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട്.
ആ,
നോക്കിക്കേ.
ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല പെട്ടെന്ന്.
അതെ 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 കണ്ടോ, ഇല സാധാരണ പോലെ തന്നെ അതിൻ്റെ അടി വെള്ള ഇതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഇതെങ്ങനെയാണ് ഈ മുൾക്കിരീടം ഉണ്ടാക്കുന്നത്, ഞങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ മുൾക്കിരീടം നീ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? മുൾക്കിരീടം നമ്മുടെ ബൈബിളിൻ്റെ അടുക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, അവിടെ വെച്ചിട്ടുണ്ട്, ബൈബിളിന്റെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കുറേ നാളായില്ലേ ഉണ്ടാക്കി വെച്ചിട്ട്?
ആ ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ളത് വേണം. അപ്പോൾ അവർ കട്ട് ചെയ്തത് ചെറുതാണ്.
ആ,
ഇത് കണ്ടോ, ഇങ്ങനെ ഒരു മരത്തിൻ്റെയോ ഒരു ഭരണിയുടെയോ ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ വളയ്ക്കും. ഇതിങ്ങനെ നമ്മളിപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഈ ചട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അതിലായി വെക്കുന്നതേ ഉള്ളൂ.
ചട്ടി. അതെ,
ശരിക്കും ചട്ടിയല്ല, നമ്മുടെ ഈ മുട്ടായി ഭരണിയില്ലേ, പണ്ട് കാലത്ത് നമ്മുടെ മടക്കടയിലൊക്കെ ഉണ്ടാകുന്ന ആ മുട്ടായി ഭരണി പോലുള്ള ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റണം.
ഭരണി. ആ ഹാ ഹാ ആ ഉണ്ടായിരുന്നു ഭരണി.
അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് ആദ്യം ഇങ്ങനെ ഇതിന് ഇവിടെ കെട്ടണം.
ഓ ആ ഹാ അതൊക്കെ ചുറ്റി എടുക്കണം.
കെട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ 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 എടുത്തുകൊണ്ടാണ്. ഇത് കമ്പ് ഇച്ചിരൂടെ വലിപ്പമുള്ളതാണ് വേണ്ടത്. ഇത് തീരെ കുഞ്ഞു കമ്പാണ് അവൻ കെട്ടിയത്.
അപ്പോൾ ഒരു 2-3 ചുറ്റു ചുറ്റി ഇട്ടിട്ട് ചുറ്റും
രണ്ടോ മൂന്നോ നാലോ ചുറ്റി ചുറ്റും, ഇതിൻ്റെ ചില്ലകളും അതിനൊപ്പം ഇങ്ങനെ ചുറ്റും.
ചുറ്റും.
അങ്ങനെയാണിത്. എന്നിട്ട് ഇലയെല്ലാം കളഞ്ഞു കഴിയുമ്പോൾ മുള്ളുകൾ പല പൊസിഷനിൽ ഇങ്ങനെ കൂർത്തിരിക്കും.
ഓ കറക്റ്റ് ഒരു കുറി. ആ കൂർത്തിട്ട്.
അതാണ് യേശുക്രിസ്തുവിൻ്റെ തലയിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് അവർ അടിച്ചുറപ്പിച്ചത്. ഇവിടെ നമ്മളിപ്പോൾ നമ്മുടെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് പിന്നെ ശരിക്കും കുറച്ചുകൂടെ ഒരു മയമുണ്ട്. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മൾ ഇന്ത്യക്കാർക്കാണെങ്കിലും കുറച്ച് മയമുണ്ടല്ലോ. മിഡിൽ ഈസ്റ്റിൽ അങ്ങനെയല്ലല്ലോ, എല്ലാവരും ഭയങ്കര യുദ്ധസന്നാഹമായിട്ട് നിൽക്കുന്നവരാ എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ മരങ്ങൾക്കും ഉണ്ട് മുള്ളിൻ്റെ ആ ഒരു ക്രൗരത, എപ്പോഴും ആ കാഠിന്യം.
അതെ അതെ, കാടിന് ഇതിനെ പക്ഷെ.
അവർക്കും എപ്പോഴും നമ്മുടെ അവിടുത്തെ മനുഷ്യരെ പോലെ തന്നെ എപ്പോഴും യുദ്ധസജ്ജരായിട്ടിരിക്കുന്നത് പോലെ തന്നെ അവിടുത്തെ മുള്ളുകളും യുദ്ധസജ്ജരാണ്. നമ്മൾ ഇന്ത്യക്കാർ പാവങ്ങളായതുകൊണ്ട് ഇവിടുത്തെ മുള്ള് ഇവിടെ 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 അത് വളർന്നപ്പോൾ ഇച്ചിരി ഒന്ന് അവനൊന്ന് ഷാർപ്പ് കുറവല്ല, ഷാർപ്പുണ്ട്.
അതെ, ഇവിടുത്തെ മുള്ളൊക്കെ ഭയങ്കര ഷാർപ്പ് കുറവാ. ഷാർപ്പ്
പക്ഷേ ആ മുള്ളിൻ്റെ ആ ഒരു വിസ്താരവും അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതൊക്കെ അവിടത്തേക്കാൾ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ്.
കുറച്ചുകൂടെ
എനിക്ക് തോന്നുന്ന ഭൂമിയുടെ നമുക്ക് ഇഷ്ടംപോലെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കാം.
കാര്യങ്ങൾ അതുകൊണ്ടായിരിക്കും.
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതൊരു നിത്യഹരിത വന സസ്യമാണ് കേട്ടോ. ഇതൊരു പിന്നെ ഇല പൊഴിയാത്ത നിത്യഹരിതമായി നിൽക്കുന്നൊരു സസ്യമാണ്. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും ദുഃഖവെള്ളിയാഴ്ചയെ, ഇനി നാളെ ദുഃഖശനിയാണ്, നാളെയും യേശുക്രിസ്തു പിന്നെ ഇതാണ്, നാളത്തെ കഴിഞ്ഞ് ഉയർത്തെഴുന്നേക്കും ഈസ്റ്ററിന്. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളാശംസകൾ. മാങ്കോമെഡോസിൻ്റെ ശ്രീജയുടെയും എൻ്റെയും ഈ മാങ്കോമെഡോസിൻ്റെയും മംഗളാശംസകൾ.
എൻ്റെ ഞങ്ങൾ
ഈസ്റ്ററിൻ്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ ആശംസിക്കുന്നു.
അതോടെ ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.
അപ്പോൾ ഈ മുൾക്കിരീടം കാണേണ്ടവർ മാങ്കോമെഡോസ് വന്നാൽ മതി. മുൾക്കിരീടമുണ്ട്, മുൾക്കിരീടമുണ്ടാക്കിയ സസ്യ മരമുണ്ട്.
മരമുണ്ട്, അതിന്
അതുപോലെ തന്നെ മിഹ്റാജ് യാത്രയിൽ, മുഹമ്മദ് നബിയുടെ മിഹ്റാജ് യാത്രയിൽ പിന്നെ ഈ മരത്തിൻ്റെ ചോട്ടിൽ വെച്ചാണ് അള്ളാഹു മുഹമ്മദ് നബിക്ക് അഞ്ച് വക്ത നിസ്താരം നൽകിയത്.
അയ്യാ പിടിച്ച്
അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്.
സംഭവമാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ആധാരമായ ഒരു മരമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയത്.
അത്ര സ്പെഷ്യലാണ്,
അപ്പോൾ എല്ലാവർക്കും എത്ര സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2 2 5 5 കോടി ജനങ്ങളോ 500 കോടി ജനങ്ങളോളം വിശ്വസിക്കുന്ന രണ്ട് പുസ്തകങ്ങളിലെ
അത്ര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു. അതെ അതെ അതെ, ആ ഗ്രന്ഥങ്ങളിൽ അത്രയും
ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സസ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വേറൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഈ ziziphus spinachristi ഉണ്ടെന്ന് ആരെങ്കിലും ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യുക.
കാരണം ഇത് മാങ്കോമെഡോസിൻ്റെ തുടക്കം മുതൽ ഞങ്ങൾ എന്താ പറയുക അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതല്ല, വെച്ചുപിടിപ്പിച്ചതാണ്.
അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ. ആ അല്ല, നമ്മള് അന്നേരം സാർ റിസർച്ച് ചെയ്തിരുന്നല്ലോ ഇവിടേക്ക് കൊണ്ടുവന്ന്.
അന്ന് മുതലേ അതെ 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 നമ്മൾ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
ആ അപ്പൊ എന്തായാലും കാണാൻ സാധ്യത
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, മാങ്കോമെഡോസിന് പൊതുവായുള്ളൊരു അനുഗ്രഹം കൊണ്ടായിരിക്കണം അത് നല്ല രീതിയിൽ വളരുന്നു.
പിടിച്ചു കിട്ടിയത്
ഈ ഒരു മഴയത്തും അത് വളരുന്നുണ്ട്. സാധാരണ അത് മഴയൊന്നും അധികം വേണ്ടാത്ത സാധനമാണ്.
വേണ്ടാത്ത.
അപ്പോൾ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.